യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh തന്നെ പറഞ്ഞതാണ്, നിലവിൽ വന്ന സ്ഥാനാർത്ഥി പട്ടികകളിൽ തന്നെ ഞങ്ങൾക്ക് തൃപ്തിയില്ല, യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം കുറയുന്നുണ്ട്. കൊല്ലത്ത് കഴിഞ്ഞ ദിവസം DCC ഓഫീസിന് മുൻപാകെ DCC പ്രസിഡന്റിനെ ഉപരോധിച്ചിരുന്നു KSU പ്രവർത്തകർ. അതും യൂത്ത് കോൺഗ്രസിന് അല്ലെങ്കിൽ KSU പ്രവർത്തകർക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു, അല്ലെങ്കിൽ യുവ നിരയെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കൊല്ലത്ത് DCC office ഉപരോധിച്ചത് KSU പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നമ്മൾ കണ്ടതാണ്. ആലപ്പുഴ DCC ഓഫീസിന് മുൻപിൽ സേവ് കോൺഗ്രസ് ഫോറം എന്ന നിലയിൽ യുവാക്കളെ മത്സരരംഗത്തിറക്കാത്ത കോൺഗ്രസ് നേതൃത്വ നിരക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പറഞ്ഞുകൊണ്ട് സേവ് കോൺഗ്രസ് എന്ന പേരിൽ പോസ്റ്റർ പതിച്ചത് ആലപ്പുഴയിലാണ്. മലപ്പുറത്തും സ്ഥിതി വ്യത്യസ്തമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ സമ്പൂർണ്ണമായും യൂത്ത് കോൺഗ്രസിനെ തഴഞ്ഞു എന്നാണോ യൂത്ത് കോൺഗ്രസ് നേതൃത്വ നിരക്കുള്ള പരാതി?
വിനിഷ, മലപ്പുറത്തും സാഹചര്യങ്ങൾ വ്യത്യസ്തമല്ല. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോൾ അതിനകത്ത് യൂത്ത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നൽകിയിട്ടില്ല. നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ താരതമ്യേന കോൺഗ്രസിന് സീറ്റ് കുറവുള്ള സ്ഥലമാണ്. അതിപ്പോ നിയമസഭയിലേക്കാണെങ്കിലും 16-ൽ ആകെ 3 മാത്രമാണ് നിയമസഭയിൽ മത്സരിക്കാറുള്ളത്. അവിടെയൊന്നും തന്നെ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന് പരിഗണന ലഭിക്കാറില്ല. അവർക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് പരമാവധി അവരെ ഉൾപ്പെടുത്താറുള്ളത്. പക്ഷേ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള പട്ടികയിൽ യൂത്ത് കോൺഗ്രസിന് സീറ്റില്ല. വലിയ അമർഷത്തിലാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വമുള്ളത്. 33 ഡിവിഷനിൽ 23 മുസ്ലിം ലീഗ് തന്നെയാണ് മത്സരിക്കുന്നത്. 10 ഇടത്താണ് കോൺഗ്രസിന് മത്സരിക്കാൻ മുന്നണിയിൽ ധാരണയായിട്ടുള്ളത്. കോൺഗ്രസിന്റെ 10 സീറ്റിൽ 5 എണ്ണം വനിതാ സംവരണവും ഒരു SC സംവരണവുമാണ്. ബാക്കി ആകെയുള്ളത് 4 സീറ്റാണ്. ഇതിൽ വാഴക്കാട് AK അബ്ദുറഹ്മാനും മേലാറ്റൂര് V സുധാകരനും വഴിക്കടവ് NA കരീമും തേഞ്ഞിപ്പലത്ത് പ്രദീപ് മേനോനുമാണ് മത്സരിക്കാൻ സാധ്യതയുള്ളത്. ഇവരുടെ പേരാണ് പട്ടികയിലുള്ളത്. തേഞ്ഞിപ്പലം ഡിവിഷൻ യൂത്ത് കോൺഗ്രസിന് നൽകണമെന്ന് ആവശ്യപ്പെട്ട നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ജില്ലാ നേതൃത്വത്തെ, UDF നേതൃത്വത്തെ സമീപിച്ചിരുന്നു, കോൺഗ്രസ് നേതൃത്വത്തെ സമീപിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ഫലം കണ്ടിട്ടില്ല. അവർക്ക് സീറ്റില്ല. വലിയ അമർഷം യൂത്ത് കോൺഗ്രസിന് ഇക്കാര്യത്തിലുണ്ട്. വിനിഷ.